ജില്ലയിൽ എ ഐ ക്യാമറകൾ കണ്ടെത്തിയ നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെ ആകെ രണ്ട് ദശാംശം നാല് ഒൻപത് കോടി രൂപ പിഴയിനത്തിൽ ലഭിച്ചതായി വിലയിരുത്തൽ. കായംകുളം താലൂക്കിലാണ് കൂടുതൽ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
ജില്ലയിൽ എ ഐ ക്യാമറകൾ കണ്ടെത്തിയ നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ ആകെ രണ്ട് ദശാംശം നാല് ഒൻപത് കോടി രൂപ പിഴയിനത്തിൽ ലഭിച്ചതായി വിലയിരുത്തൽ. കായംകുളം താലൂക്കിലാണ് കൂടുതൽ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇവിടുത്തെ ഒരു ക്യാമറയിൽ മാത്രം ശരാശരി നൂറ്റി അൻപത് നിയമലംഘനങ്ങൾ ദിവസവും രേഖപ്പെടുത്തുന്നുണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള കണക്കുകൾ പ്രകാരമാണിത്. ഏറ്റവും കുറവ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത് ചേർത്തലയിലാണ്. ജില്ലയിലാകെ നിയമലംഘനത്തിന്റെ പേരിൽ ഒരു ലക്ഷത്തി എൺപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് പേർക്ക് ചലാൻ അയച്ചു. ചലാൻ അയച്ചതിന്റെ മുപ്പത് ശതമാനം നോട്ടീസുകളിൽ നിന്ന് മാത്രമാണ് നിലവിൽ പിഴത്തുക ലഭിച്ചിരിക്കുന്നത്. ദിവസവും ശരാശരി ആയിരത്തിലധികം നിയമലംഘനങ്ങളാണ് കണ്ടെത്തുന്നതെങ്കിലും പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമാണ് ചലാൻ അയക്കുന്നത്. ഹെൽമെറ്റ് ധരിക്കാത്തതിന്റെ പേരിലുള്ള നിയമലംഘനങ്ങളാണ് ജില്ലയിൽ കൂടുതലുള്ളത്. നിരീക്ഷണ ക്യാമറകളും വാഹന പരിശോധനകളും കൂടിയതോടെ റോഡപകടങ്ങളും മരണങ്ങളും കുറയ്ക്കാനായിട്ടുണ്ടെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. C D net News, Kayamkulam.